അല്ല, ആ ആ ആ ഇനി തുടങ്ങിക്കോ.
ഒരു കൃഷിയിടത്തിൽ പണ്ട് ഒരു കൊച്ചു കോഴി കുഞ്ഞ് ജീവിച്ചിരുന്നു. അവന് അവന്റെ കാട്ടാൽ കാട്ടൽ ഇതുപോലെയിരിക്കും. ഇത്ത ഇത്തിരിയേ ഉള്ളുവെങ്കിലും താൻ താൻ വളരെ വലുതാണെന്ന് അവന്റെ അവന്റെ വിചാരം. നീത നികാ രാഭാവത്തിൽ തല
രാഭാവത്തിലല്ല, അഹങ്കാരഭാവത്തിൽ. അതാ,
രാഭാവത്തിലല്ല,
അഹങ്കാരഭാവത്തിൽ.
അഹംഭാ അഹങ്കാരഭാവത്തിൽ തല ഉയർത്തി പിടിച്ചു പിടിച്ച് അവൻ ഇങ്ങനെ ഞാ ഞെളിഞ്ഞു നീ ഞെളിഞ്ഞു നിൽക്കും.
ഉം. നെളിഞ്ഞു. ഉം. ഉം.
ഇതാ ഇങ്ങനെ.
ഉം.
അമ്മക്കോഴി അമ്മക്കോഴി അവന്റെ അവനെ വള വളരെയേറെ ഇഷ്ടം
ഈ വളരെയേറെ
വളരെയേറെ ഇഷ്ടപ്പെ സ്നേഹിച്ചു.
ഉം. സ്നേഹിച്ച് ഉം.
അമ്മയെ കണ്ട കണ്ടൽ
അമ്മയെ അമ്മയെ കണ്ടാൽ ഇങ്ങനെയുണ്ട്.
കണ്ടൽ അമ്മയെ കണ്ട ഇങ്ങനെയുണ്ട്. ഇതാ ഗൈസ്, ഇങ്ങനെ.
ആ ആ ഓക്കെ.
അമ്മക്കോഴി കോഴി കോഴിക്കുഞ്ഞിന് കോഴിക്കുഞ്ഞിന് തിന്നാൻ പുഴുക്കളെ കൊടുത്തു. പുഴുക്കളെ കണ്ടാൽ ദാ ഇങ്ങനെ.
ഒരു ദിവസം ആ അതി അതിലൂടെ വ വ ന വന്ന കറുമ്പൻ പൂച്ച അമ്മ കോയിനെ കൃഷിയിടത്തിൽ നോ നിന്നു നിൽക്കുന്നത് പേടിപ്പിച്ചു വിട്ടു. ഓടിച്ചു കറുമ്പൻ പൂച്ചയെ കണ്ടാൽ ഇങ്ങനെയാണ്. കോഴിക്കുഞ്ഞ് വള്ളിക്കാരിങ്ങിൽ ഒരു ഒറ്റ പിടിച്ചു പേടിപ്പി.
കോഴിക്കുഞ്ഞ് വേലിക്കരികിൽ ഒറ്റപ്പെട്ടു പോയി.
കോഴിക്കുഞ്ഞ് വേലിക്കിന്റെ അരികിൽ ഒറ്റപ്പെട്ടു പോയി. ഒരു വലിയ സുന്ദരമായ സുന്ദരൻ
ഒരു വലിയ സുന്ദരനായ
ഒരു വലിയ സുന്ദരനായ പൂവൻ കോഴി വലിയ കോഴി കോ വലി കു വലിക്കാടുത്തു
സുന്ദരനായ പൂവൻ കോഴി വേലിക്കടുത്തേക്ക്
വാ വേലിക്ക് അടുത്തേക്ക് പറന്നു വന്നു.
ഉം,
അവൻ കണ്ടു.
പറന്നു വരുന്നത് അവൻ കണ്ടു.
പറന്നു വരുന്നത് അവൻ കണ്ടു.
ഓക്കെ.
പൂവൻ കോഴി
ഉം.
കഴുത്തു നീട്ടി കഴുത്തു നീട്ടി ഇങ്ങനെ കഴുത്തു നീട്ടി.
ഉം.
ഈ നീട്ട് എന്നിട്ട് പരമാവധി ഉച്ചത്തിൽ പരമാവധി ഉച്ചത്തിൽ കൊക്കരക്കോക്കോ കൊ അവൻ ചുറ്റും പാ പാട പാടും
എന്നിട്ട് പരമാവധി ഉം. ഉം. ചുറ്റുപാടും
ചുറ്റുപാടും
ഉം.
ഗൗരവത്തോടെ ഗൗരവത്തോടെ
ഗൗരവത്തോടെയല്ല, ഗൗരവത്തോടെ.
ഗൗരവത്തോടെ
ഉം.
നോക്കി.
ഉം.
അതു അതു കണ്ടാൽ ഇങ്ങനെ
ഉം. യോ. ഉം. ഇപ്പച്ചിന്റെ വരി.
പറയുന്നതുപോലെ തോന്നും. ഞാൻ
ഞാൻ
ഞാൻ ഒരു സുന്ദരൻ ചു
ഉം, ഞാനൊരു ചുണക്കുട്ടനല്ലേ?
ഞാനൊരു ചുണക്കുട്ടനല്ലേ?
ആ, അത് താഴത്ത് താഴത്ത് താഴത്തൊന്നും കൂടിയുണ്ട്.
ഞാനേ ഒരു സുന്ദരമ അല്ലേ?
സുന്ദരമല്ലേ? സുന്ദരക്കുട്ടനല്ലേ?
സുന്ദരക്കുട്ടനല്ലേ?
ആ, ഓക്കെ.
കോഴി കുഞ്ഞ് കോഴിക്കുഞ്ഞിന് സന്തോഷം തോന്നി. അവനും അവനും കോഴി കോഴി കുഞ്ഞ് കോഴി കോത്തു കൗത്തു നീട്ടി നിന്നു.
അവനും കഴുത്തി നീട്ടി നിന്നു. ദാ ഇങ്ങനെ.
ഇതാ ഇങ്ങനെ.
നോക്കട്ടെ. ആ, അടിപൊളിട്ടോ. ഇരിക്കിരിക്ക്, കാണൂല.
മുഴുവൻ ശാകത്തിൽ കിത്തിൽ
മുഴുവൻ
ശക ശക്തിയുമാട്ടുത്ത് അവൻ
മുഴുവൻ ശക്തിയും എടുത്ത്
മുഴുവൻ ശക്തിയും എടുത്ത് മിടുത്ത് അവൻ ശാബിമൂട്ട
ഉം, ഉം, ഉം. ഏ, ഇതേതാ ചൈന? ഏതാണ്? ശബ്ദമുണ്ടാക്കി.
ശബ്ദമുണ്ടാക്കി. ചീപ്പ് ചീപ്പ് ചീപ്പ്. ഞാൻ ഒരു മിടുക്കൻ ചുണക്കന ചുണക്കുനല്ലേ?
ആ, ഉണക്കമീനാ. ഞാനൊരു മിണ മിടുക്കൻ ചുണക്കുട്ടനല്ലേ?
ഞാനൊരു മിടുക്കൻ ചുണക്കുട്ടനല്ലേ?
ആ.
ഞാൻ ഞാന് ഒരു സുന്ദരൻ കുട്ടനല്ലേ?
ആ, സുന്ദര കുട്ടനല്ലേ?
കുട്ടനാണ്.
ഉം.
പക്ഷേ അവൻ ഒരു ചളിക്കുഴിയിൽ വീണു. പറഞ്ഞു മറിഞ്ഞു വീണു. ഗും ഗ്ലും. ഇതാ ഇങ്ങനെ.
നോക്കട്ടെ. ആടാ പാവം.
ചളിക്കുഴിയിൽ ഒരു തവള ഇരിക്കുന്നത് ഉണ്ടായിരുന്നു. അവളെ അവൾക്ക് കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞിനെ കണ്ട കണ്ട് കണ്ട് പെട്ടി
പെട്ടിയല്ല, പൊട്ടി.
പൊട്ടി
പൊട്ടിച്ചിരിച്ചു.
പൊട്ടിച്ചിരിച്ചു. ഹ ഹ ഹ ഹ ഹ ഹ. ഇന്ന് ഇന്ന് നീ നീ ഇങ്ങ നീ ഇനിയും ഇനിയും ഒത്തിരി ഒത്തിരി വളരുന്നു വളരുന്നു.
നീ ഇനിയും ഒത്തിരി വളരാനുണ്ട്.
നീ ഇത്തിരി ഒത്തിരി വളരാൻ ഉണ്ട്.
ഇത്തിരി അല്ല, ഒത്തിരി. ഉം.
തവളയെ കണ്ടൽ കണ്ടാൽ ഇതു ഇതുപോലെ.
കണ്ടാൽ എൻ്റെ അമ്മാനെ പോലെ ഇരിക്കും. ഉം. നോട്ടെ, ഉമ്മച്ചിൻ്റെ അതേമാതിരി ഉണ്ട്. ഉം. അടുത്ത്.
ഈ ചിത്രം നിങ്ങൾ കാണുക.
ഉം.
ഇതമ്മ പറയാല്ലേ.
ഉം. അടുത്ത്.
അടുത്തത് ഇത് ലാസ്റ്റത്തെ.
ഉം.
അമ്മ കോഴി കുഞ്ഞ് കോഴി കോ ഡു കോഴി കുഞ്ഞ് കോഴി അമ്മ കോഴി കോഴി കൂ തിന്നി കോഴി കോഴി
ഉം. ഉം. ഇന്ന് കജ്ജൂലേ? അമ്മ കോഴി കോഴിക്കുഞ്ഞിൻ്റെ
അമ്മ അമ്മ കോഴി കോഴി കുഞ്ഞിനെ അടുത്തേക്ക് ഓടി ഓടി വന്നു.
ഉം.
അവനെ ആശ്വസിപ്പിക്കാൻ കാ ആശ്വസിപ്പിക്കാനായി.
ഉം. ആയി, വളരെ കുട്ടി, വളരെ വളരെ സറ ആശ്വസിപ്പിക്കാനായി.
അവൻ അവളെ അവളെന്നെ സന്തോഷ അവൾ അവനെ സന്തോഷ ചീറ
അവൾ അവനെ സന്തോഷല്ല, സ്വന്തം ഉം.
സ്വന്തം ചിറാക്കി ചിറകിൽ ചിറകിൽ ലോ
ചിറകിനടിയിലേക്ക്
ചിറകിനടിയിലേക്ക് ചോ ചേർത്ത് പിടിച്ചു.
ഉം. ഉം.
അത് ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു.
ഉം. നോക്കട്ടെ, ആ നോട്ടെ, കഴിഞ്ഞോ? ഉം.
അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക. ടാറ്റാ.